പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഒരു ലോകാത്ഭുതത്തെക്കുറിച്ചിട്ടാണ്, മരണം. ഇന്ന് നമ്മൾ പേപ്പർ തുറന്ന് നോക്കിയാലോ അല്ലെങ്കിൽ യൂട്യൂബ് തുറന്ന് നോക്കിയാലോ നമുക്ക് കാണാൻ സാധിക്കും നിരവധി മരണങ്ങൾ, അപകട മരണങ്ങൾ, യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിരവധി പേർ മരിക്കുന്നു. ഒരു സെക്കൻഡ് കൊണ്ട് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ കാണാതാവും. മഹാഭാരതത്തിലെ യക്ഷപ്രശ്നത്തിലെ യക്ഷൻ ധർമ്മപുത്രരോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ ലോകത്തിലെ വലിയ അത്ഭുതം എന്താണ്? അദ്ദേഹം കൊടുത്ത മറുപടി, ധർമ്മപുത്ര കൊടുത്ത മറുപടി, അഹനി അഹനി ഭൂതാനി ഗച്ഛന്തി യമാലയെ ശേഷാഹ സ്ഥാവരമിച്ഛന്തി കിമം അത്ഭുതമിതപ്പരം. അതായത് ദിവസേന ജീവികൾ യമന്റെ ആലയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആൾക്കാരിങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കുന്നു, ജീവികൾ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ബാക്കിയുള്ളവരിവിടെ ഞാനിവിടെ പെർമനൻ്റാന്ന് വിചാരിക്കുന്നു, ഞാൻ ഇവിടെ സ്ഥിരമാണ്. അതാണ് അത്ര ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്ന മരണത്തെക്കുറിച്ചിട്ടാണ്. ഗീതയിൽ തന്നെ പറയുന്നു ഭഗവാൻ, ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദ അപരിഹാരാർത്ഥി നത്തും ശോചിതുമർഹസി. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു എന്ന് വെച്ചാൽ ജനിച്ചവന് മരണം നിശ്ചയം, മരിച്ചവന് ജന്മം നിശ്ചയം. പരിഹരിക്കാൻ പറ്റാത്ത ആ വിഷയത്തെ ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഗീത തന്നെ വേറെ സ്ഥലത്ത് പറയുന്നു, അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്രകാ പരിദേവന. എന്നുവെച്ചാൽ ജീവികൾ അവ്യക്തം വരുന്നു അല്ലേ? ഇപ്പൊ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ജനുവരി 1 വിചാരിക്കുക, 2025. ഡിസംബർ 31 അതിന് ബാക്കിലേക്ക് എടുത്ത ഒരു 10 മാസം അമ്മയുടെ ഗർഭത്തിലായിരുന്നു. അതിന് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അച്ഛൻ്റെ ശരീരത്തിൽ ബീജമായിട്ടും അമ്മയുടെ ശരീരത്തിൽ അണ്ഡമായിട്ടും ഉണ്ടായിരുന്നു. അതിനു മുന്നിൽ പോയി കഴിഞ്ഞാൽ കഴിച്ച ആഹാരത്തിലേക്ക് ആയിരുന്നു, കഴിച്ച ആഹാരത്തിലായിരുന്നു. അതിനു മുന്നിൽ പോയി കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളിലായിരുന്നു, ജലം, അഗ്നി, വായു, ആകാശം, അങ്ങനെ സംഭവങ്ങളുണ്ട്.
അതിലായിരുന്നു. ഈ ജീവികൾ എവിടുന്നാ വരുന്നത് വെച്ചാൽ അവ്യക്തത്തിൽ നിന്ന് വരുന്നു. വ്യക്തമായിട്ടുള്ള കാര്യം നമ്മളിപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന ഈ അവസ്ഥ മാത്രമേ വ്യക്തമായിട്ടുള്ളൂ. ഒരു 25,550 ദിവസങ്ങൾ വ്യക്തമാണ്. ജനിച്ചു വീണ മുതൽ എന്തെങ്കിലുമൊക്കെ പേര് കൊടുക്കും, 28 വിളിക്കും, വീരരാഘവ ആചാര്യ എന്നോ എന്തെങ്കിലുമൊക്കെ പേര് അവരവരുടെ മതത്തിനനുസരിച്ച് ജാതിക്കനുസരിച്ച് അതിലൂടെ ചില ജാതി പേരും തറവാട്ട് പേരും ഒക്കെ ചേർക്കും അല്ലേ, അവരുടെ പ്രത്യേകത സ്പെഷ്യാലിറ്റി അറിയിക്കാൻ. അവ്യക്ത നിധനാന്യവ തത്രകാ പരിദേവ. മരിച്ചു കഴിഞ്ഞാൽ എവിടേക്ക് പോകണം ആർക്കെങ്കിലും അറിയും? മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകും, ഒന്നിൽ കൊണ്ട് കുഴിച്ചിടും. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു 14.5 കിലോ അസ്ഥി മാത്രം ഉണ്ടാവും. അല്ലെങ്കിൽ കൊണ്ട് ദഹിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 2.5 കിലോ ഭസ്മം ഉണ്ടാവും. ഇയാളുടെ ജീവൻ എവിടെ പോയി എന്ന് ഇതുവരെ ആർക്കും അറിയില്ല. ഗവേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. നൂറ്റുകണക്കിന് വർഷങ്ങളായി ഗവേഷണം നടക്കുന്നുണ്ട്. കുറെ അനുമാനങ്ങളല്ലാതെ സോൾഡായ തെളിവുകൾ എവിടെയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യവ തത്രകാ പരിദേവന. ഇല്ലേ ഭഗവാൻ അത് പറയുന്നു. വേറെ സ്ഥലത്ത് ഭഗവാൻ പറയുന്നു, അർജുൻ്റെ അടുത്ത് പറയുന്നതാണ്, മരിച്ചവരെ കുറിച്ച് ദുഃഖിക്കേണ്ട പറയുന്നു. അശോചാൻ അന്യശോചസ്തം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂന അഗതാംസൂഞ്ച നാനുശോചന്തി പണ്ഡിതാഹ. അർജുനടുത്ത് പറയുന്നതാണ്, നീ ദുഃഖിക്കാൻ അവകാശമില്ലാത്തവരെ കുറിച്ച് ദുഃഖിക്കുന്നു, പണ്ഡിതനെ പോലെ സംസാരിക്കുകയും ചെയ്യുന്നു, ജ്ഞാനിയെ പോലെ. ജ്ഞാനികൾ ഒരിക്കലും മരിച്ചവരെ കുറിച്ചോ ഇനി മരിക്കാൻ പോകുന്നവരെ കുറിച്ചോ ദുഃഖിക്കാറില്ല. രണ്ടു തരത്തിലുള്ള ആൾക്കാർ, ഒന്ന് മരിച്ച ആൾക്കാർ, ഈ കാണുന്ന കണ്ണുകൊണ്ട് കാണുന്നവർ മുഴുവൻ മരിക്കാനുള്ള ആൾക്കാരനെയാണ്. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ ഒരിക്കലും ദുഃഖിക്കാറില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. വേറെ തരത്തിൽ നമുക്ക് ചിന്തിച്ചാൽ നമ്മുടെ ശരീരത്തിൽ 50 ട്രില്യൺ കോശങ്ങളുണ്ട്. 50 ട്രില്യൺ. ഓരോ മിനിറ്റിലും 3 ബില്യൺ കോശങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. 3 ബില്യൺ കോശങ്ങൾ. ഒരു ദിവസം 4320 ബില്യൺ കോശങ്ങൾ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. പുതിയ രൂപം എടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ കോശങ്ങൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീട്ടിലുള്ള ഡസ്റ്റ് പറയുന്നത് ഒരു ഗണ്യമായ പോർഷൻ ഈ ഡെഡ് സെൽസാണ്, ശരീരത്തിൽ നിന്ന് മരിച്ചു വീഴുന്ന സെല്ലുകളാണ്.
ഒരു 10-12 ദിവസം അല്ലെങ്കിൽ 10-20 ദിവസം ആകുമ്പോഴേക്കും കംപ്ലീറ്റ് കോശങ്ങൾ മാറിയിട്ടുണ്ടാവും, ഒക്കെ പുതിയത് വന്നിട്ടുണ്ടാവും. നമ്മൾ ജനിച്ചു വീണ സമയത്തുള്ള കോശങ്ങളെ നമ്മുടെ ശരീരത്തിൽ പറഞ്ഞാൽ ആരും നാറിയിട്ട് അടുത്തുകൂടെ വരാൻ പറ്റില്ല. എല്ലാം പുതിയതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളിലുള്ള ജീവൻ മാത്രം എന്നും നിലനിൽക്കുന്നു. അയാൾക്ക് ജനനവുമില്ല, മരണവുമില്ല, ലാഭവുമില്ല, നഷ്ടവുമില്ല, മാനവുമില്ല, അപമാനവുമില്ല, ഉയർച്ചയില്ല, താഴ്ചയില്ല, ബന്ധുവില്ല, ശത്രുവില്ല. അയാൾ വെറും ഒരു സാക്ഷി മാത്രമാണ്, ആത്മാവ്. അതിന് മരണമില്ല. Thank you very much for watching this video. Thanks a lot.